വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. വർഷത്തിലെ ഓരോ അമാവാസിക്ക് നമ്മൾ ബലിതർപ്പണങ്ങൾ ചെയ്യാറുണ്ട്. മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് കർക്കിടകത്തിലെ അമാവാസിക്കും തുലാമാസത്തിലെ അമാവാസിക്കാണ് തലേനാൾ ഒരിക്കലെടുത്ത് പിറ്റേ ദിവസം പുണ്യതീർത്ഥത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ കുളത്തിൻ്റെ കരയിലോ ക്ഷേത്രാങ്കണത്തിലോ എവിടെയാണെങ്കിലും പോയിട്ട് ബലിതർപ്പണം ചെയ്യാം. പണ്ടൊക്കെ ഒറ്റയ്ക്ക് അരിക്ക് കൊണ്ടുപോയിട്ട് ഒരു വിളക്ക് കത്തിച്ച് വെച്ച് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അങ്ങനെ അവർക്കറിയുന്ന പ്രകാരം കർമ്മങ്ങൾ ചെയ്യുകയാണ് പതിവ്. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഓരോ ക്ഷേത്രങ്ങളിലെ നേതൃത്വത്തിൽ അവരിതേപോലെ മരണാന്തര അല്ലെങ്കിൽ ഈ ബലിതർപ്പണങ്ങൾ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുഴയോട് അനുബന്ധമായിട്ടോ അല്ലാത്തതായാലും ശരി ഒരുക്കിയിട്ടുണ്ട്. ഇതൊന്നും സാധാരണ നമുക്ക് പറയേണ്ടതുള്ളതല്ല. പക്ഷെ പോവാത്തവരുണ്ടെങ്കിൽ വിശ്വാസമുണ്ട്, നമുക്ക് കർമ്മം ചെയ്യാൻ പോകാൻ പറ്റിയില്ല, അങ്ങനെയുള്ളവർക്കും തലേദിവസം ഇന്ന് അല്ലെങ്കിൽ തലേദിവസം ഒരു നേരം ഭക്ഷണം കഴിച്ച് രാത്രി അരി ഭക്ഷണം കഴിക്കാതെ പിറ്റേ ദിവസം പോയിട്ടാണ് ബലികർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ അതിനെ പറ്റാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കുളിച്ച് അവർ കർമ്മം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വീടിൻ്റെ ഏതെങ്കിലും ഒഴിവുള്ള വൃത്തിയുള്ള സ്ഥലത്ത് ഒരു ഇല അവിടെ തെളിച്ച് ചാണം തെളിച്ച് ശുദ്ധമാക്കി ചാണം തെളിച്ചിട്ട് വിളക്ക് കത്തിച്ച് വെക്കുക. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇലയിൽ കുറച്ച് ഉണങ്ങല്ലരി ഇട്ട് സ്വല്പം എള്ളും ഇട്ടിട്ട് ഒരു നാളികേരം വെട്ടി വെക്കുക. കുറച്ച് വെള്ളം അവിടെ കൊണ്ട് തെളിച്ച് ആ ഈ അരിയും എള്ളും കൂടി ഇട്ടിട്ടുള്ളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവരുടെ ധർമ്മദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിച്ച് ഗുരുമുത്തച്ഛന്മാരിനെയും അതേപോലെ തന്നെ ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവരുടെ മരണപ്പെട്ടു പോയിട്ടുള്ള പൂർവികർക്ക് അവരുടെ ആത്മാവിനെ മോക്ഷം കിട്ടണേ, അവർക്ക് വിഷമമൊന്നുമില്ലാതെ അവരുടെ ആത്മാവ് നല്ല തലത്തിൽ പോയി ചേരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അരി ഈ എള്ളും ചേർത്തിട്ടുള്ളത് എടുത്തിട്ട് വിളക്കിൻ്റെ നാക്കിലയുടെ മുന്നിൽ വിളക്ക് കത്തിക്കാനായിട്ട് പറഞ്ഞു. കിഴക്കും തെക്കും വടക്കാണ്, അഞ്ച് തിരിയിട്ടാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കിഴക്കോ പടിഞ്ഞാറോ തിരിച്ച് തിരിയിട്ടിട്ട് അതിൻ്റെ കണക്കിലേക്ക് നമ്മുടെ പൂർവികരൊക്കെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ആ അരി നെല്ലും അല്ല അരി എള്ളും വെള്ളം കൂടി ജപിച്ച് അതെടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ ഒരു മൂന്ന് തവണ അങ്ങനെ ഇടുക. എന്നിട്ട് അവിടെ തൊട്ട് നമസ്കരിക്കുക. അതിലുപരി ഈ വെള്ളം എടുത്തിട്ട് കയ്യിലൊഴിച്ചതിന് ശേഷം അതൊരു മൂന്ന് തവണയിട്ട് അതിന് എണ്ണത്തിന് കണക്കില്ല, അതങ്ങനെ കൈ കൊട്ടിയിട്ട് കാക്കേനെ വിളിക്കുക. കാക്കേനെ വിളിച്ച് അത് കാക്ക വന്നിട്ട് ആ ബലി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെയ്തത് കർമ്മം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അരിയോ മറ്റോ നമ്മൾ ചെയ്തിട്ടുള്ളത് അവർ അനുഭവിച്ചു കഴിഞ്ഞാൽ പൂർവികരായിട്ടുള്ളതായി നമ്മൾ സങ്കല്പിക്കുന്ന ആളുകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൈയടിച്ചിട്ട് ഒരു മൂന്ന് തവണ കൈയടിച്ച് ആ അതിനെ തൊട്ട് തൊഴുത് ഇങ്ങനെ വരിക, നമസ്കരിച്ചിട്ട് മുട്ടുകുത്തി നമസ്കരിക്കുക നമ്മുടെ പൂർവികരനെ മനസ്സിൽ കണ്ടുകൊണ്ട്, എന്നിട്ട് അവരുടെ ആത്മാവിനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ മരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാക്കള് അവരെ ഈ അമാവാസിക്ക് കർക്കിടകത്തിലെ വാവിനും തുലാമാസത്തിലെ വാവിനാണ് അവരുടെ ഓരോ ദിവസങ്ങളാണ് അത്ര അത്. അപ്പൊ അതിൽ വരുമ്പോ അവരുടെ ആ സമയത്തിന് വരുന്ന സമയത്ത് അവരുടെ ബന്ധുമിത്രാദികള്, പ്രത്യേകിച്ച് മക്കള്, ആൺമക്കളുണ്ട് വെച്ചാൽ അവരാണ് ചെയ്യേണ്ടത്. ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ സന്തോഷത്തോടു കൂടി വീണ്ടും അടുത്ത ആ സമയം വരെ അവർക്ക് വേറെ വിഷമങ്ങളൊന്നുമില്ലാതെ, മറ്റുള്ളവർ ദുരിതങ്ങൾ ഇല്ലാതെ സന്തോഷമായിട്ട് നമ്മൾ സങ്കല്പിക്കുന്ന പോലെ മോക്ഷത്തിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് വേറെ വിഷമമൊന്നുമില്ലാതെ നിൽക്കാനുള്ളൊരു സമയം ഉണ്ടാകും, മറ്റുള്ള ആളുകൾ ഉപദ്രവിക്കാതെ. അതല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞാൽ സ്വന്തം ബന്ധുക്കാരൊക്കെ ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ വളരെയധികം വിഷമങ്ങൾ അനർത്ഥങ്ങൾ ഉണ്ടാകുക. അതില്ലാതിരിക്കാനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി സേവ ഉപാസകന്മാരോ മാന്ത്രികന്മാരോ ജ്യോത്സ്യന്മാരോ അവർക്കൊക്കെ മനസ്സിലെ നമ്മുടെ സങ്കല്പം എന്താന്ന് പറഞ്ഞാല് നമ്മുടെ പിതൃക്കള്, ഗുരുമുത്തച്ഛന്മാര്, ഗുരുക്കന്മാര്, ഒപ്പം മന്ത്രമൂർത്തികള്, അവരുടെ സഹായം കൊണ്ടാണ് ഏതൊരു കർമ്മിക്കോ ഏതൊരു ജ്യോത്സ്യനോ ഏതൊരു മാന്ത്രികനോ നിലനിൽക്കുള്ളൂ, കർമ്മ വിജയം ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് നമ്മുടെ പൂർവികർ, നമ്മൾ ഉദ്ദേശിക്കുന്ന കർമ്മികൾക്ക് അവർക്ക് നല്ലൊരു ഓജസ്സും അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു മരണപ്പെട്ടു പോയാൽ അവരെ പൈശാചികമായിട്ടുള്ള കൂടുതൽ ദുരിതമില്ലാതെ നല്ലൊരു അവസ്ഥയിലേക്ക് അവർ നീങ്ങുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ ഈ കർമ്മികൾക്കായിട്ടുള്ളവർക്കൊക്കെ പ്രാധാന്യം പ്രദാനം ചെയ്യും. ഒപ്പം അവരുടെ വരവ്, അവരുടെ ആ ഉന്മേഷം, നല്ലതായ അവസ്ഥ മന്ത്രമൂർത്തികൾക്കും ഉപാസനമൂർത്തികൾക്കും അത് ഗുണമേകും. ഇപ്പൊ ഗുരുമുത്തച്ഛന്റെ ഈ മന്ത്രമൂർത്തിയുടെ അടുത്ത് ഗുരുമുത്തച്ഛന്റെ സാന്നിധ്യം ഉണ്ടാവും. ആ ഗുരുമുത്തച്ഛനോട് അനുബന്ധമായിട്ട് ഒരുപാട് പ്രേതാദികളുണ്ടാകുക. അപ്പൊ ഈ ഗുരുമുത്തച്ഛന്റെ നേതൃത്വത്തില് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് കൊടുക്കുന്ന കർമ്മക്രിയകളെ കൊണ്ട് തന്നെ എല്ലാ പ്രേതാദികളും ഏഴ് തലമുറകൾക്ക് മുന്നുള്ളതായ പ്രേതാദികൾക്ക് വരെ ഗുണമുണ്ടായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ ഇനിയിപ്പോ അത് വലിയ കർമ്മമായിട്ട് ചെയ്യാൻ പറ്റിയില്ല വെച്ചാൽ തന്നെ കുളിച്ച് കുളിച്ച് നന്നായിട്ട് ഈശ്വരനോട് കൂടി പ്രാർത്ഥിച്ച് നമ്മുടെ പൂർവികർക്ക് അല്ല മോക്ഷം ഉണ്ടാവണേ, നമുക്ക് കർമ്മം ചെയ്യാനോ മറ്റും കഴിഞ്ഞില്ല, കഴിയാത്തവരുണ്ടാവല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരു നേരം ഒരു സ്വല്പം ഭക്ഷണം അവർക്കായിട്ട് മാറ്റി വെക്കുക, സ്വല്പം വെള്ളം. അപ്പോ നമ്മുടെ പിതാക്കന്മാര്, പിതൃക്കള് അവർ ജീവിച്ചിരിക്കുന്നെങ്കിൽ നമ്മളൊരു നേരം ഭക്ഷണം നമ്മൾ കൊടുക്കാൻ നമ്മൾ മടി കാണിക്കില്ല. ഇനി മരണപ്പെട്ടു പോയ ചിലവര് ഈ കർമ്മം കൊണ്ട് തന്നെ, ഇപ്പൊ ചെയ്യുന്നതായി പിതൃകർമ്മം കൊണ്ട് തന്നെ അവര് അതുകൊണ്ട് അതിൽ തന്നെ ഒതുക്കും, വേറെ കർമ്മം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ അങ്ങനെ വേറെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവർ വരും, വീണ്ടും അവിടെ പോവില്ല എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പൊ അതൊന്നുമില്ല, അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, സന്തോഷമായിട്ട് അവർ പൊക്കോളും. നമ്മളെ നിഴലായിട്ട്, നമ്മളെ കാവലായിട്ട് അവര് ഈ പ്രകൃതിയിൽ തന്നെ അവരുണ്ടായിരിക്കും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.